ത്തിനായി പായക്കപ്പലിലേറി അറബിക്കടലിന്റെ തിരമാലകളെ കീറിമുറിച്ച് മലയാളക്കരയിലേക്ക് പരിശുദ്ധ ദീനിന്റെ ദഅവത്തിനായി വന്ന ജമലുല്ലൈലി സാദാത്തുക്കളുടെ അനന്തരഗാമിയും കോഴിക്കോട് ഖാദിയും സുന്നി യുവജന സംഘത്തിന്റെ അജയ്യനായ നായകനുമായ സയ്യിദ് മുഹമ്മദ് കോയ ജമലുല്ലൈലി തങ്ങൾ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രകൃതവും പ്രഭാവവും എന്ന പ്രമേയത്തിൽ SKSSF CMC മേഖലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന മീലാദ് സംഗമത്തിന് ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് സംസാരിക്കുന്നു. ബഹുമാനപ്പെട്ട തങ്ങളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസിൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസും അലൈഹി മാ അനിത്തും ഹരീസും അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. സദഖല്ലാഹു മൗലാനൽ കരീം. ഈ മഹത്തായ സംഗമത്തിന് പ്രാരംഭ പ്രാർത്ഥന കൊണ്ട് അനുഗ്രഹിച്ച UAE Sunni കൗൺസിലിൻ്റെ അഭിനന്ദരായ പ്രസിഡന്റ് സയ്യിദ് പൂക്കോയ തങ്ങൾ ബാഅലവി, പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത സയ്യിദ് സജ്ജാദ് ഹുദവി തങ്ങൾ, സ്വാഗതഭാഷണം നടത്തിയ സഫീർ, മഹത്തായ സംഗമത്തിൻ്റെ അധ്യക്ഷൻ അൻവർ, മുഖ്യ ഭാഷണം നടത്തുന്ന ഡോക്ടർ സാലിം ഫൈസി, മുഖ്യാതിഥിയായി എത്തിയിട്ടുള്ള SKSSFൻ്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ സയ്യിദ് മുബഷിർ തങ്ങൾ, സയ്യിദ് അഷ്കർ അലി തങ്ങൾ, അബുദാബി സുന്നി സെൻറ്ററിൻ്റെ കരുത്തനായ പ്രസിഡന്റ് സയ്യിദ് അബ്ദുറഹ്മാൻ തങ്ങൾ, പ്രിയങ്കരനായ റഷീദ് ബാഖവി, റസാഖ് വളാഞ്ചേരി, വേദിയിലും സദസ്സിലുമൊക്കെയുള്ള SKSSFൻ്റെയും പോഷക സമസ്തയുടെ പോഷക സംഘടനകളുടെയും അഭിനന്ദരായ നേതാക്കന്മാർ, SKSSF Chowalloor പടി മേഖലയുടെ പ്രിയങ്കരായ നേതാക്കന്മാർ, അനുഗ്രഹീതമായ സദസ്സിൽ എത്തിച്ചേർന്ന ഏറെ പ്രിയങ്കരായ സഹോദരീ സഹോദരങ്ങൾ, സർവശക്തനായ റബ്ബ് തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ ഒരു സ്വാലിഹ അമലായി അള്ളാഹു നമ്മിൽ നിന്ന് ഖബൂൽ ചെയ്യട്ടെ. ഹബീബിനോടുള്ള ആ സ്നേഹവും ആദരവും അത് ലോകത്തെവിടെയും പുണ്യമാസം വരുമ്പോൾ പ്രകടമാകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇന്നത്തെ സോഷ്യൽ മീഡിയയുടെ കാലഘട്ടത്തിൽ ലോകത്തെവിടെയുമുള്ള ഹബീബിനോടുള്ള സ്നേഹപ്രകടനങ്ങൾ നമുക്ക് നേരിട്ട് ദർശിക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിൽ ന്യൂനപക്ഷം വരുന്ന ഒരു സമൂഹം ചെയ്തു വരുന്ന അതല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തനമല്ല, മറിച്ച് ഹബീബിനെ ഇഷ്ക് വെക്കുന്ന ലോകത്തെവിടെയുമുള്ള മുഅ്മിനീങ്ങൾ ഹബീബിൻ്റെ ആ പുണ്യമാസം അടുക്കുമ്പോൾ വളരെ ആദരവോടുകൂടി അവിടുത്തെ മദ്ഹ് പറയുകയും പാടുകയും അതിനുവേണ്ടി ലക്ഷങ്ങൾ ചെലവഴിക്കുകയും കുരുന്നുകൾക്ക് ഹബീബിനെ മനസ്സിലാക്കി കൊടുക്കുന്ന രീതിയിലുള്ള ഒരുപാട് പ്രോഗ്രാമുകളൊക്കെ നടത്തി ഈ പുണ്യമാസത്തെ സ്വീകരിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ ദിവസത്തിന് ഓരോ മാസത്തിന് പ്രത്യേകമായ സ്ഥാനങ്ങളും ബഹുമാനങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. ഹബീബായ തങ്ങളുടെ ജന്മത്തിന് ഏതുവാകുന്ന ആ ഇന്ദ്രിയ തുണികളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിക്ഷേപിച്ചത് റജബ് മാസത്തിലാണ്. ആ റജബ് മാസത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആദരിച്ചൊരു മാസത്തിൽപ്പെട്ടതാണ്. പരിശുദ്ധ ഖുർആൻ അവതീർണമായത് റമദാൻ മാസമാണ്. ആ റമദാൻ മാസത്തെ ആദരവായി പ്രഖ്യാപിക്കാനുള്ള കാരണം പരിശുദ്ധ ഖുർആൻ അവതീർണമായി എന്നുള്ളതുകൊണ്ടാണ്. ശഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ആ ഖുർആൻ അവതീർണമായി എന്നുള്ളതാണ് ആ റമദാന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി പറയുന്നത്.
നമ്മുടെയൊക്കെ ആദ്യ പിതാവ് അബുൽ ബഷർ ആദം നബി അലൈഹി സ്വലാമിനെ അള്ളാഹുവിനെ പടച്ച ദിവസം എന്നുള്ളത് അതൊരു വെള്ളിയാഴ്ച ദിവസമാണ്. എല്ലാ വെള്ളിയാഴ്ചകളിലും ആ ദിവസത്തിന് പ്രത്യേകമായി ആദരവും ബഹുമാനവും നൽകുകയാണ്. ദിവസങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും പുണ്യമായ ദിവസം വെള്ളിയാഴ്ച ദിവസമാണ്. ഇങ്ങനെ ഓരോ വിഷയങ്ങൾക്കും അള്ളാഹു പ്രത്യേകമായ സമയങ്ങളും ദിവസങ്ങളൊക്കെ നിശ്ചയിക്കുകയും ആ ദിവസത്തിന് പ്രത്യേക പ്രത്യേകതകൾ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം എന്തുകൊണ്ടും ഹബീബ അഷ്റഫുൽ ഖൽഖി മുത്ത് ഷഫീഉനാ റസൂലുള്ളാഹി ആ തങ്ങളുടെ മുത്ത് നബിയുടെ ജന്മം നൽകിയ ആ മഹത്തായ മാസം അത് മുഅ്മിനീങ്ങൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക എന്നുള്ളത് അതൊരു ഈമാന്റെ ഭാഗമാണ്, വിശ്വാസത്തിന്റെ ഭാഗമാണ്. അത് ലോകത്തെവിടെയും നടക്കുന്നുണ്ട്, എല്ലാ മുഅ്മിനീങ്ങളും ആഘോഷിക്കുന്നുണ്ട്. ഹബീബായ തങ്ങളെ മദ്ഹ് പാടുക, പറയുക, ഹബീബിനെ പരിചയപ്പെടുത്തി കൊടുക്കുക, ഹബീബിനെ സുന്നത്തുകളെ മുറുകെ പിടിക്കുക, അത് പ്രാവർത്തികമാക്കാൻ ജനങ്ങൾ ഉപദേശിക്കുക, ഇതൊക്കെ ഓരോ മാസവും സമയങ്ങളൊക്കെ വരുമ്പോൾ പ്രത്യേകം ഉണർത്തുകയും പ്രത്യേകം സമൂഹത്തിന് സമുദായത്തിന് ജനങ്ങൾക്കിത് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുക എന്നുള്ളത് ഇത് പൂർവ്വകാലം തൊട്ട് വരുന്ന ഒരു പ്രവണതയും പ്രവൃത്തിയും പുണ്യകർമ്മവുമാണ്. പലപ്പോഴും പലരും അത് മുദഫർ രാജാവിൻ്റെ തൊട്ട് തുടങ്ങിയതാണെന്ന് പറയാറുണ്ടെങ്കിലും വളരെ ആഘോഷമായി വലിയ രീതിയിൽ എന്ന് പറയുമ്പോൾ വലിയ സാമ്പത്തികമായി ലക്ഷങ്ങളും കോടികളും സ്വർണങ്ങളൊക്കെ ചെലവഴിച്ചുകൊണ്ട് വലിയ പരിപാടികളൊക്കെ നടത്തിയതിൻ്റെ രേഖാപരമായി നമുക്ക് കാണാൻ സാധിക്കുന്ന മുദഫർ രാജാവ് തൊട്ടാണെങ്കിൽ അതിൻ്റെ മുമ്പുള്ളതായിരിക്കുന്ന മഹാന്മാരായിരിക്കുന്ന പലരും ആഘോഷിച്ചതിന് തെളിവുകൾ നമ്മുടെ മുമ്പിലുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെ ഈ ആദരവും ബഹുമാനവും തന്നെയാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വിജയത്തിന് നിദാനമാകുന്നത്. അത് നഷ്ടപ്പെടുന്ന കാലഘട്ടത്തോളം അവൻ്റെ വിശ്വാസങ്ങൾക്കും വ്യതിചലനം സംഭവിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന ചരിത്ര സത്യങ്ങളാണ്. ആദരിക്കുക, ബഹുമാനിക്കുക. അബൂന അബുൽ ബഷർ ആദം നബി അലൈഹി ഇസ്ലാമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആദരിക്കാൻ പറഞ്ഞു. വസ്ജുദൂ ലി ആദം. പക്ഷേ അബാ വസ്തക്ബറ, ഇബ്ലീസ് അതിനെ തടഞ്ഞു എന്ന് മാത്രമല്ല, അഹങ്കാരം ഉണ്ടായിന്ന്. അതൊരു ആദരവാണ്. സുജൂദ് എന്നൊക്കെ പറയുമ്പോൾ ആദം നബി അലൈഹി ഇസ്ലാമിന് സാഷ്ടാംഗം നൽകുക എന്നുള്ളതാണ്, ആദരിക്കുക, ബഹുമാനിക്കുക എന്നുള്ളതാണ്. ആ ബഹുമാനിക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആവശ്യപ്പെട്ടത്. പക്ഷെ ആ ബഹുമാനമില്ലാത്തതിന്റെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അന്ത്യനാൾ വരെ ലഅനത്ത് ചെയ്തു എന്നാണ് മനസ്സിലാക്കേണ്ടത്.
അപ്പൊ ആദരിക്കപ്പെടേണ്ട സംഗതികളെ ആദരവ് നഷ്ടപ്പെടുത്തുമ്പോ അള്ളാഹുവിന്റെ ശാപത്തിന് വിധേയമായിട്ടുണ്ടെങ്കിൽ അതിക്കാലവും അത് നിലനിന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ആദരിക്കേണ്ടതിന് ആദരിക്കുക തന്നെ വേണം. ആദരവ് മുഖ്യ ഘടകമാണ്. ഹബീബിനോടുള്ള ആദരവാണ്, ആ ബഹുമാനമാണ്. അവിടുത്തെ പുണ്യമായ മാസത്തിൽ നാം അവിടത്തേക്ക് ഹദിയ ചെയ്യുന്നതും സലാത്തിനെ വർദ്ധിപ്പിക്കുന്നതും മത് പാടുന്നതും പറയുന്നതും. അത് പാടുക പറയുക എന്നുള്ളതൊക്കെ തന്നെ ഹബീബിനെ ആനയിച്ചുകൊണ്ട് പാടിയ പാട്ടല്ലേ ത്വലഅൽ ബദ്റു അലൈന. മുത്തുനബി അതിന് വളരെ ആവേശത്തോടുകൂടി സ്വീകരിച്ചില്ലേ? ചെറിയ ചെറിയ പെൺകുട്ടികൾ ഹബീബായ തങ്ങൾ ആദരിച്ചല്ലോ മദീനയിലേക്ക്. ത്വലഅൽ ബദ്റു അലൈന മിൻ തനിയാത്തിൽ വദാ, ആദരിച്ചു ബഹുമാനിച്ചു. അതുപോലെ ഒരുപാട് കാവ്യങ്ങൾ. ഇമാം ബൂസ്വീരി റഹ്മത്തുള്ളാഹി തങ്ങൾ എന്തായിരുന്നു ഹബീബായ തങ്ങളുടെ മദ്ഹ് പാടിയത്? വലിയ രോഗത്തിന് അടിമയായി ഹബീബായ തങ്ങളുടെ മദ്ഹ് പാടി രോഗത്തിന് ശിഫുണ്ടായില്ലേ? കഅബ് സുഹൈർ ആരായിരുന്നു? കഅബ് സുഹൈർ ഹബീബായ ഷഫീന റസൂലുള്ളാഹി തങ്ങള് കഅബിനെ എവിടെ കണ്ടാലും വധിക്കണമെന്ന് ഓർഡറിട്ട ആളായിരുന്നു. കഅബിനെ എവിടെ കണ്ടാലും വധിക്കണമെന്ന്. കഅബ് റളിയല്ലാഹു അൻഹു വീരമറിഞ്ഞു. ക്ഷമാപേക്ഷിച്ചുകൊണ്ട് ഹബീബായ തങ്ങളെ സമീപിക്കുകയാണ്. അവർക്ക് നിർദ്ദേശം കിട്ടി, നബി തങ്ങളോട് മാപ്പിരുന്നാൽ മാപ്പ് കിട്ടുന്നുള്ളത്. ഹബീബായ തങ്ങളുടെ മുന്നിൽ മുഖം മറച്ചുകൊണ്ടാണ് പ്രത്യക്ഷപ്പെട്ടത്. ഹബീബായ തങ്ങൾ വധിക്കാൻ ഓർഡറിട്ടയാൾ മാപ്പിരുന്നാൽ മാപ്പ് നൽകുമോ എന്നാണ് കഅബ് റളിയല്ലാഹു അൻഹു ചോദിച്ചത്. ഉടൻ തന്നെ ഹബീബായ തങ്ങൾ പറഞ്ഞു, അതെ, അത് കഅബാണ് വന്നതെങ്കിലോ? നബി തങ്ങൾ പറഞ്ഞ് കഅബാണെങ്കിലും മാപ്പ് നൽകും. ഉടൻ തന്നെ ആ ഹബീബിനോടുള്ള സ്നേഹം പങ്കുവെച്ചുകൊണ്ട് കഅബ് റളിയല്ലാഹു അൻഹു ഹബീബായ തങ്ങളെ മദ്ഹ് ചെയ്ത് പാടിയല്ലോ. ഒരുപാട് പാടി. ഞാൻ ഓർക്കുന്നു, ഇന്ന റസൂല ലസൈഫുൻ യുസ്തലാഉ ബിഹി മുഹന്നദും മിൻ സുയൂഫില്ലാഹി മസ്ലൂലു. അവിടെയും ഇന്ത്യയെ പരാമർശിച്ചു എന്നുള്ളതാണ്. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വർണ്ണിച്ചത് ഒരു ഇന്ത്യൻ വാളിനോട് ഉപമിച്ചു. എന്താ ഇന്ത്യൻ വാളിനോട് ഉപമിക്കുന്നത്? ആ കാലഘട്ടങ്ങളിലൊക്കെ തന്നെ ഏറെ പ്രസിദ്ധമായിരുന്നു ഇന്ത്യൻ വാള്. യുദ്ധകാലങ്ങളിലൊക്കെ തന്നെ പൊടിപടലങ്ങൾക്കിടയിലും ഇന്ത്യൻ വാളിനെ തിളങ്ങിക്കൊണ്ട് അതിന്റെ ചലനങ്ങളെ കാണാൻ സാധിച്ചിരുന്നു.
അത് ഇരുണ്ടതായ യുഗത്തിൽ ഹബീബായ തങ്ങളുടെ പ്രകാശം പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് എന്ന് തെളിയിക്കുന്ന രൂപത്തിൽ ഇന്നർ റസൂല ലസൈഫുൻ യുസ്തല്ലാഹു ബിഹി മുഹന്നദും മിൻ സുയൂഫില്ലാ, ഇന്ത്യൻ നിർമ്മിതമായ വാളെന്നാണ് പാടി. അങ്ങനെ കുറെ പാടി ഹബീബായ തങ്ങൾ മദ്ഹ് ഇങ്ങനെ പാടിയപ്പോ ഹബീബായ ഷഫീന റസൂലുള്ളാഹി തങ്ങൾ ആ ആദരവിൽ ഒരു പുതപ്പ് സമ്മാനിച്ചു എന്നുള്ള ഹദീസ് കാണാൻ നമുക്ക് സാധിക്കും. അങ്ങനെ ഹബീബായ തങ്ങളെ പാട്ട് മദ്ഹ് പാടുകയും പറയുകയും ചെയ്യുന്നു എന്നുള്ളത് പൂർവ്വകാലം തൊട്ടേ മുഅ്മിനീങ്ങൾ വിശ്വാസികൾ ചെയ്തു വരുന്ന സൽക്രമമാണ്. അതിന് ലക്ഷങ്ങൾ ചെലവഴിക്കുന്നവരുണ്ട്, കോടികൾ ചെലവഴിക്കുന്നവരുണ്ട്. അതൊക്കെ ഇസ്രാഫിന്റെ കൂട്ടത്തിൽ പെടൂല. ഹബീബിനോടുള്ള മഹബത്തിൽ. ഇപ്പൊ നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഇവിടെ പിന്നെ നമ്മുടെ വയനാട്ടിലൊരു ദുരന്തം ഉണ്ടായി. അപ്പൊ ചില ആളുകളൊക്കെ പറഞ്ഞ് എന്ത്, ഇനി നബിദിനം ആഘോഷിക്കണ്ട, വിഡ്ഢിത്തല്ലേ, ആരും അവർക്ക് ആവശ്യമായ ആഘോഷങ്ങൾ നിർത്തിയിട്ടില്ല, അവരെ പരിപാടികൾ നിർത്തിവെച്ചിട്ടില്ല. പക്ഷെ ഇതിലൂടെ വിദേഹത്തിനെ കടത്തിക്കൂട്ടാൻ പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെ സമൂഹത്തിൽ നടന്നു വരുന്ന ഓരോ സൽക്രമങ്ങളെയും ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി വിദേഹത്തിന്റെ ഗൂഢതന്ത്രങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ പ്രസ്ഥാനത്തെ സമൂഹത്തിന് സമർപ്പിക്കാനുള്ള കാരണം എന്താണ്? മഹാനായ വരക്കൽ വാലിമുല്ലൊക്കെ തങ്ങൾ അന്നുകൂടിയായിരിക്കുന്ന മഹാന്മാരായിരിക്കുന്ന പണ്ഡിതന്മാർ ഉമറാക്കൾ ഒരുമിച്ച് കൂടി ഇങ്ങനെ ഒരു സംവിധാനം വേണം. സംവിധാനം പറയുമ്പോ ഇത് നേരത്തെ വന്നിരുന്നൊരു സംവിധാനമാണ്. ഹബീബായ അഷ്റഫുൽ ഖൽഖ് താഹ റസൂലുള്ളാഹി തങ്ങൾ തൊട്ട് അസ്ഹാബുൽ കിറാം താബിഈ താബിഈകൾ കടന്നു വന്ന മഹത്തായ ഒരു ദൗത്യമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതിന്റെ ആശയാദർശങ്ങളെ നിലനിർത്തി പോരുക എന്നുള്ളതായിരുന്നു. പക്ഷേ 921 ലഹള പേടിച്ച് ഒളിച്ചോടിയതായിരിക്കുന്ന ചില ആളുകൾ തിരിച്ചു വന്നത് ചില പുതിയ പുതിയ പ്രസ്ഥാനവുമായിക്കൊണ്ടാണ്, വഹാബിസവുമായിക്കൊണ്ടാണ്. നജിദിൽ നിന്നതായിരിക്കുന്ന ഹബീബായ തങ്ങൾ നജിദിനെ സംബന്ധിച്ച് പറഞ്ഞതെന്താ? ഫിത്ന പുറപ്പെടും നജിദിൽ നിന്നാണ്. അവിടെ നിന്ന് ലഭ്യമായിരിക്കുന്ന പുത്തനാശയമായിക്കൊണ്ടാണ് വന്നത്. അതിനെ സമൂഹത്തിലേക്ക് കടത്തിവിടാൻ ശ്രമിച്ചപ്പോൾ ദീർഘദൃഷ്ടിയുള്ള അള്ളാഹുവിന്റെ ആരിഫീങ്ങളായിരിക്കുന്ന മഹാരഥന്മാർ സമൂഹത്തിന്റെ വിശ്വാസത്തിൽ നിന്നാണല്ലോ വ്യതിചലിക്കാൻ ശ്രമിക്കുന്നത്, ഇവരുടെ ശ്രമം എന്ന് മനസ്സിലാക്കിയവർ തടയിടാൻ വേണ്ടി രൂപീകരിച്ചതാണ് മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അന്ന് തൊട്ടേ ഈ മഹത്തായ പ്രസ്ഥാനം എന്നുള്ളത് പൂർവ്വസൂരികളായ മഹാരഥന്മാർ നമുക്ക് കാണിച്ചതായിരിക്കുന്ന സുന്നത്തമായത്തിന്റെ ആശയാദർശങ്ങളെ ശക്തിപ്പെടുത്താൻ വേണ്ടിയാണ് നിലനിന്നത്. എന്നും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അടിസ്ഥാനം അത് തന്നെയാണ്, സുന്നത്തമായത്തിനെ സ്ഥിരപ്പെടുത്തുക എന്നുള്ളത്, ആശയാദർശങ്ങളെ മുറുകെ പിടിക്കുക എന്നുള്ളത്. ആ ആശയത്തിൽ നിന്ന് വ്യതിചലിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, ആശയത്തിൽ വ്യതിചലിച്ച ഒരുപാട് ആളുകൾ ആദ്യമായി ആദർശത്തിൽ നിന്നാണ് വ്യതിചലിക്കുക. ആദർശത്തിൽ വ്യതിചലിച്ച് അവസാനം അവസാനം വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കുന്ന എത്ര ആളുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
കൂടുതലായി നമുക്ക് കാണാൻ സാധിക്കുന്നത് വിദേഹത്തിലേക്ക് കടന്നു വരുന്നതിൽ നിന്നാണ്. വിശ്വാസത്തിൽ യുക്തിവാദത്തിലേക്ക് കടക്കുന്നു, യുക്തിവാദ നിരീശ്വരത്തിലേക്ക് കടക്കുന്നു. അവസാനം അവരുടെ വിശ്വാസം എല്ലാം ഇല്ലാതെയായി മാറുന്നൊരവസ്ഥയിലേക്ക് കാണുന്നത് നാം കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളല്ലേ. അത് തന്നെയാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, വൈശാഖി റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബിഉ ഗൈറ സബീലിൽ മുഅ്മിനീൻ യത്തബിഉ ഗൈറ സബീലിൽ മുഅ്മിനീൻ. യഥാർത്ഥ മുഅ്മിനീങ്ങളുടെ വഴിയല്ലാതെ പിൻപറ്റുകയാണെങ്കിൽ, യഥാർത്ഥ മുഅ്മിനീങ്ങളുടെ വഴി എന്താ? അസ്സാബിഖൂന അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഅഹും ബിഇഹ്സാൻ റളിയല്ലാഹു അൻഹും റളു അൻഹു. മഹാന്മാരായിരിക്കുന്ന അമ്പിയാക്കൾ ഹസാബിൽ കിറാം താബീങ്ങൾ കടന്നു വന്ന മഹത്തായ ഒരു ദൗത്യമുണ്ട്. അതിൽ നിന്ന് അവർ വ്യതിചലിക്കുകയാണ്. അതല്ലാത്തൊരു വഴിയിലൂടെ അവർ കടന്നു ചെല്ലുമ്പോൾ നുവല്ലി മാ തവല്ലാ വനുസ്ലി ജഹന്നം, അവർ മറ്റൊരു വഴിയിലേക്ക് നമ്മളവരെ തിരിച്ചുവിടും. അവസാനം അവരുടെ മടക്കം വളരെ മോശമാവുമെന്ന് പരിശുദ്ധ ഖുർആൻ വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിൽ അതല്ലേ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്? യഥാർത്ഥ മുത്തഖീങ്ങളുടെ സ്വാലിഹീങ്ങളുടെ വഴിയായിരിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹത്തായ പാതയിൽ നിന്ന് വിടവാദത്തിലൂടെ പുറത്തു പോകുമ്പോൾ നഷ്ടപ്പെടുന്നത് വിശ്വാസമാണെന്ന് മനസ്സിലാക്കണം. ആ വിശ്വാസത്തെ മുറുകെ പിടിക്കാനും പിടിച്ചു നിർത്താനുമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ പ്രസ്ഥാനം നിലകൊള്ളുന്നത്. അത് എന്നും നിലകൊള്ളും, ഏതൊരവസരത്തിലും വിദേഹത്തിൽ കടന്നുകൂടും. അതിന്റെ ഭാഗമാണ് ദുരന്തം വരുമ്പോൾ നടന്നു പോരുന്ന വിശ്വാസാനുഷ്ഠാന കർമ്മങ്ങൾ നിർത്തിവെക്കുക എന്നുള്ളത്. പ്രാർത്ഥനകൾ നിർത്തിവെക്കുക, ദുആ നിർത്തിവെക്കുക, സലാത്ത് നിർത്തിവെക്കുക എന്നൊക്കെ പറയുമ്പോൾ എന്താണ് മീലാദുൻ നബി ആഘോഷിക്കുന്നത്? ഹബീബായ തങ്ങളുടെ മദ്ഹ് പാടുക പറയുകയല്ലേ? നമുക്ക് പാടുന്നതും പറയുന്നതും ഒക്കെ സലാത്താണ്. മങ്കൂസ് മൗലിദ് ഓതുമ്പോ പലർക്കും വന്ന് ഓതുക സലാത്താണ് ഇതിൽ മുഴുവനുള്ളത്, സലാത്തല്ലേ? മഹാനായ മഖ്ദൂം സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളവർകളല്ലേ സലാത്ത് ഇങ്ങനെ ഒരു മൗലീദ് രചിക്കാനുള്ള കാരണം? എന്തായിരുന്നു കാരണം? ഇത് നമുക്കറിയല്ലോ, താനൂർ ഭാഗങ്ങളിലവർക്കറിയല്ലോ. സ്ഥിരമായിട്ട് അവിടെ മങ്കൂസ് മൗലിദ് എല്ലാ വർഷത്തിലും ഓതുന്നു. എന്താ കാരണം? വലിയൊരു പ്രയാസം വന്നു, ദുരന്തം വന്നു, പകർച്ചവ്യാധി പിടിപെട്ടപ്പോൾ മഹാനായ മഖ്ദൂം തങ്ങൾ ആവശ്യപ്പെട്ടു. മഖ്ദൂം തങ്ങളോട് പറയാണ്, പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുണ്ട്, പരിഹാരം വേണമെന്ന് പറഞ്ഞപ്പോ മഹാനവർക്ക് രചിച്ചതാണ് മങ്കൂസ് മൗലിദ് എന്ന്. മങ്കൂസ് എന്നാൽ സുബ്ഹാന മൗലിദിൽ ചുരുക്കി എഴുതപ്പെട്ട മങ്കൂസ്, അത് പാടാനും പറയാനും ആവശ്യപ്പെട്ടു. ഇത് ഹബീബായ തങ്ങൾ പഠിപ്പിച്ച കാര്യമല്ലേ? പ്രയാസങ്ങളും പ്രശ്നങ്ങൾക്കും പരിഹാരം എന്നാണ് സലാത്താണെന്ന് അഷ്റഫുൽ ഖൽഖ് തഹാ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചിട്ടില്ലേ? ഇങ്ങനെ ദുരന്തം വരുമ്പോൾ പരിഹാരം എന്താണ്? സലാത്ത് ചെല്ലുക, സലാത്ത് കൊണ്ട് പതിവാക്കുക, സലാത്തിനെ വർദ്ധിപ്പിക്കുക എന്നുള്ളത് തന്നെ. മഹാനായ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു ഹബീബായ ഷഫീന റസൂലുള്ളാഹി നബി തങ്ങളോട് ചോദിച്ചു, ഹബീബെ ഞാൻ സലാത്ത് ചെല്ലട്ടെ? നബി തങ്ങൾ പറഞ്ഞു, തിരക്കടില്ല. എത്ര ചെല്ലുന്നത്? ഞാൻ എൻ്റെ സമയത്തിന് കുറഞ്ഞ ഭാഗം, ഒരു കാൽ ഭാഗം. ഹബീബ തങ്ങൾ വർദ്ധിപ്പിച്ചോ?
ഫൈൻ സിത്ത ഫഹുവ ഖൈറുൽ ലക, നീ കൂട്ടിക്കോ, അതല്ലേ ഖൈറ്. വീണ്ടും പറഞ്ഞു ഞാൻ കുറച്ചുകൂടി വർദ്ധിപ്പിക്കാം. ആ സമയത്ത് പറഞ്ഞു ഫൈൻ സിത്ത ഫഹുവ ഖൈറുൽ ലക, വീണ്ടും ആവശ്യപ്പെട്ടു. ഹബീബ് എന്നാ ഞാൻ എത്ര, ഞാൻ എൻ്റെ സമയത്തിൽ ഒരു മുക്കാഭാഗം. അപ്പോഴും ഹബീബായ തങ്ങൾ പറഞ്ഞു ഫൈൻ സിത്ത ഫഹുവ ഖൈറുൽ ലക. അവസാനം പറഞ്ഞു എൻ്റെ എല്ലാ സമയങ്ങളും മുഴുവൻ സമയം ഞാനതിനു വേണ്ടി നീക്കി വെക്കുകയാണ്. എല്ലാ സമയവും ഹബീബെ സലാത്തിന് വേണ്ടിയാണ് നീക്കി വെക്കുന്നത്. ഈ സന്ദർഭത്തിൽ ഹബീബായ തങ്ങൾ പറഞ്ഞു ഇതെന്തുക്കുഫാ ഹമ്മുക വതുഗ്ഫറ ദംബുക, എൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം സലാത്തിലുണ്ട്. സലാത്ത് കൊണ്ട് എന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടെന്ന് പഠിപ്പിച്ചത് ഹബീബായ ഷഫീന റസൂലുള്ളാഹി. മങ്കൂസ് മൗലിദ് എന്ന സലാത്തല്ലേ? ദുരന്തം വരുമ്പോ സലാത്ത് നിർത്തി വെക്കണം എന്നാണ് പറയേണ്ടത്, സലാത്ത് വർദ്ധിപ്പിക്കാനല്ല പറയേണ്ടത്. പ്രത്യേകിച്ച് ഹബീബായ തങ്ങളുടെ മാസമൊക്കെ വരുമ്പോ സലാത്തും ദിക്റുകളും ദുആകളൊക്കെ വർദ്ധിപ്പിക്കുകയാണ് വേണ്ടത്. ഇതുപോലത്തെ പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് കാവൽ തേടുകയാണ് വേണ്ടത്. ഇങ്ങനെ സലാത്തിനെ വർദ്ധിപ്പിക്കാൻ, ഹബീബിനോടുള്ള ഇഷ്കിനെ വർദ്ധിപ്പിക്കാൻ നമ്മുടെ സമയങ്ങളെ ഉപയോഗപ്പെടുത്തണമെന്നാണ് പറയാറുള്ളത്. മുത്തുനബി തങ്ങൾ കാണിച്ചെന്ന മാർഗത്തിലൂടെ പറ്റുക. ഹബീബായ തങ്ങൾ നിർവഹിക്കണമെന്ന് പറയുന്ന കാര്യങ്ങൾ അതൊരു യാതൊരു മാറ്റമില്ലാതെ പ്രവർത്തിക്കുക. വർജിക്കണമെന്ന് പറയുന്ന കാര്യങ്ങൾ അത് വർജിക്കുക. ഒമാ ആതാക്കുമുർ റസൂലു ഫഹുദു ഒമാ നഹാക്കും അൻഹു ഫന്തഹു. ഹബീബായ തങ്ങൾ എന്താ മുറുകെ പിടിക്കുന്നത് അത് കൊണ്ടുവരിക എന്നുള്ള തന്നെ. ഹബീബായ തങ്ങൾ എന്താ പറഞ്ഞതെന്നാ പറഞ്ഞത്? നബി തങ്ങൾ എന്താ ചെയ്യണം എന്ന് പറഞ്ഞാൽ ചെയ്യൽ. ചില മഹാന്മാരായിരിക്കുന്ന മദ്ഹബിൻ ഇമാമികളൊക്കെ പറയുന്നുണ്ട് ആ അംറ് ഈജാബിനാണ്, നിർബന്ധത്തിനുള്ളതാണെന്നാ എന്ന് പറയുമ്പോൾ ഹബീബായ തങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ ചെയ്യുക, പിന്നെ അതിന്റെ കാരണങ്ങളോ ന്യായങ്ങളോ യുക്തികളോ നോക്കാൻ പാടില്ല. ഹബീബായ തങ്ങൾ പറഞ്ഞിട്ടുണ്ടോ അത് ചെയ്യുക. ഹബീബായ തങ്ങൾ അരുത് എന്ന് പറഞ്ഞാൽ പിന്നെ അതിന്റെ ന്യായങ്ങളോ വ്യാകരണങ്ങളോ ചെയ്യാതെ അരുത് എന്ന് പറഞ്ഞ കാര്യങ്ങൾ അത് മുറുകെ പിടിക്കുകയും ചെയ്യുക. ഏതാണ് യഥാർത്ഥ മുഅ്മിൻ ചെയ്യേണ്ടത്? ഇതാണ് വിശ്വാസിയുടെ കടമ. അങ്ങനെയാണ് വിശ്വാസത്തെ ഊട്ടിയുറപ്പിക്കുകയും ഹബീബിനോടുള്ള സ്നേഹം വർദ്ധിപ്പിക്കുകയും ചെയ്യേണ്ടത്. ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ നമുക്ക് ചെയ്യാനില്ലേ? നേരം വെളുത്ത് വൈകുന്നേരമാവുന്ന സമയം, വൈകുന്നേരം മുതൽ നേരം വെളുക്കുന്ന സമയങ്ങളിലൊക്കെ തന്നെ നമ്മുടെ ഓരോ ചലനചലനങ്ങളിലും ഹബീബായ തങ്ങളിൽ നമുക്ക് പാഠമുണ്ട്. മനസ്സിലാക്കേണ്ടത് നമുക്ക് ഹബീബായ തങ്ങളിൽ പാഠമുണ്ട്. ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ഹബീബായ തങ്ങളിലൂടെ നമുക്ക് പാഠമുണ്ട്. അല്യൗമ അക്മൽതു ലക്കും ദീനക്കും എന്ന് പറഞ്ഞെന്താ? ഹബീബായ തങ്ങൾ എല്ലാ കാര്യവും കൂടെ പഠിപ്പിച്ച് അന്നുള്ളതും ഇനി വരാനിരിക്കുന്നതും അന്ത്യനാൾ വരാനുള്ള എല്ലാ കാര്യങ്ങളും ഹബീബായ തങ്ങൾ സമൂഹത്തിന് അറിയിച്ചുകൊണ്ടും പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടാണ് ഹബീബായ തങ്ങൾ ഈ ലോകത്തോട് ഇവിടെ പറഞ്ഞത്. അതുകൊണ്ട് ഹബീബായ തങ്ങൾ എന്താ പറഞ്ഞത് അത് മുറുകെ പിടിക്കുകയും അരുത് എന്ന് പറഞ്ഞ കാര്യം വർജിക്കുകയും ചെയ്യുക. ഇതാണ് യഥാർത്ഥ മുഅ്മിൻ ചെയ്യേണ്ടത്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ ഹബീബായ തങ്ങളെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ മാസത്തിൽ ഈ ഒരു മാസം വരുമ്പോൾ എന്തെങ്കിലും ഒരു ചര്യ, ഹബീബിന്റെ ചര്യ ഞാൻ ദിനേനെ മുറുകെ പിടിക്കാൻ തയ്യാറ്. ഒന്നുമല്ലെങ്കിൽ ഒരു 100 സലാത്തെങ്കിലും ഹബീബിന്റെ പേരിൽ ഞാൻ ദിനേനെ ചെയ്യുമെന്ന് ചെല്ലുമെന്നുള്ള ഒരു ദൃഢതയോടുകൂടിയായിരിക്കും മാസത്തെ ഇവിടെ പറയേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബീബിനോടുള്ള ഇഷ്ഖ് നമ്മുടെ ഹൃദയത്തിൽ അള്ളാഹു വർദ്ധിപ്പിക്കുമാറാവട്ടെ. അത് കാരണമായി ഹബീബിനോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും അള്ളാഹു ഒരുമിച്ചുകൂടി അനുഗ്രഹിക്കട്ടെ. ജീവിക്കൽ ഖൈറാകുന്ന സമയത്ത് ഇസ്സത്തും ആഫിയത്തും അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. മരിക്കൽ ഖൈറാകുന്ന സമയത്ത് അള്ളാഹു നമ്മുടെ ഈമാൻ അള്ളാഹു സലാമത്തിലാക്കട്ടെ. നമ്മൾക്ക് മുമ്പേ കടന്നുപോയ മഹാരഥന്മാർ, നമ്മുടെ പൂർവ്വസൂരികളായ മഹാരഥന്മാർ, മാതാപിതാക്കൾ, ഗുരുവര്.
അള്ളാഹു മഗ്ഫിറത്തും റഹമത്തും പ്രദാനം ചെയ്യട്ടെ. ജീവിച്ചിരിക്കുന്ന നമ്മുടെ സദാത്യങ്ങൾ, ആലിമീങ്ങൾ, നമുക്ക് നമ്മെ നയിക്കുന്ന, നമുക്ക് നമ്മളെ സ്നേഹിക്കുന്ന അള്ളാഹുർക്ക് ആഫിയത്തും ആരോഗ്യവും ആയുസ്സും ഇസ്സത്തും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഈ സംഘം ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.